Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അന്ന രാജന്റെ പുതിയ കളിയാണിപ്പോ വൈറൽ. കണ്ടില്ലേ, അരഞ്ഞാണം വരെ പുറത്തു കാണുന്ന നാടൻ വേഷത്തിൽ. ഇറുകിയ വേഷത്തിൽ നിന്ന് അയഞ്ഞ വേഷത്തിലേക്ക്, അതുകൊണ്ട് തന്നെ കാണാനും ഒരു ചന്തമുണ്ട്. നടി അന്ന രാജന്റെ നൃത്ത വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. സ്വകാര്യ ചടങ്ങിനെത്തിയപ്പോഴാണ് നടി സമൂഹമാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് ഗാനത്തിനൊത്ത നൃത്തച്ചുവടുകളുമായി വേദി കീഴടക്കിയത്. ധാവണിയുടുത്ത് മുല്ലപ്പൂ ചൂടി കുപ്പിവളകളും അരയിൽ അരഞ്ഞാണവും അണിഞ്ഞ് നാടൻ ലുക്കിലാണ് അന്ന എത്തിയത്. dulquar salman ചിത്രം കിങ് ഓഫ് കൊത്തയിലെ കലാപക്കാര എന്ന ട്രെൻഡിംഗ് പാട്ടിനൊപ്പമാണ് അന്ന രാജന്റെ തകർപ്പൻ നൃത്തം. അന്ന രാജന്റെ നൃത്ത വീഡിയോ ഇതിനകം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി എത്തുന്നത്. അന്നയുടെ നാടൻ ലുക്കും ചർച്ചയായി കഴിഞ്ഞു. സ്വകാര്യ ചടങ്ങിലും മറ്റുമായി അതിഥിയായി എത്തുന്ന അന്ന രാജന്റെ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. നടിയുടെ വസ്ത്രധാരണ രീതിയും ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.